തുള്ളി തുള്ളി ചിതറിത്തെറിക്കും ഉന്മാദത്തിൻ തേന്മഴയിൽ അക്ഷരമാലകൾ തേടിയിറങ്ങി മലയാളത്തിൻ പൊന്മണികൾ. തുള്ളി തുള്ളി ചിതറിത്തെറിക്കും ഉന്മാദത്തിൻ തേന്മഴയിൽ അക്ഷരമാലകൾ തേടിയിറങ്ങി മലയാളത്തിൻ പൊന്മണികൾ. ജൂണു പിറന്നു പുഞ്ചിരി തൂകി കളിയാടും മഴവെള്ളത്തിൽ, പുസ്തക സഞ്ചി തോളിൽ തൂക്കി ലക്ഷ്യം പള്ളിക്കൂടത്തിൽ. ജൂണു പിറന്നു പുഞ്ചിരി തൂകി കളിയാടും മഴവെള്ളത്തിൽ, പുസ്തക സഞ്ചി തോളിൽ തൂക്കി ലക്ഷ്യം പള്ളിക്കൂടത്തിൽ. കണ്ണു കലങ്ങി കരയും ചിലരും അമ്മയെ വിട്ടു പിരിയുമ്പോൾ, നാളുകൾ പലതും മിന്നി മറഞ്ഞാൽ കലപില ചൊല്ലും കൂട്ടരുമായി കവിത കുറിക്കും മധുമലരായി. കണ്ണു കലങ്ങി കരയും ചിലരും അമ്മയെ വിട്ട് പിരിയുമ്പോൾ, നാളുകൾ പലതും മിന്നി മറഞ്ഞാൽ കലപില ചൊല്ലും കൂട്ടരുമായി കവിത കുറിക്കും മധുമലരായി. ഒത്തിരി ഒത്തിരി മോഹതരംഗം പൂക്കുകയായി ഇതൾമരമായി, ചിത്രം നമ്മുടെ കുഞ്ഞോമനകൾ പാറി നടക്കും ശലഭത്തിൻ പാരിടമാക്കി പാഠശാല എന്തൊരു ചന്തം തഞ്ചത്തിൽ. ഒത്തിരി ഒത്തിരി മോഹതരംഗം പൂക്കുകയായി ഇതൾമരമായി, ചിത്രം നമ്മുടെ കുഞ്ഞോമനകൾ പാറി നടക്കും ശലഭത്തിൻ പാരിടമാക്കി പാഠശാല എന്തൊരു ചന്തം തഞ്ചത്തിൽ, എന്തൊരു ചന്തം തഞ്ചത്തിൽ, എന്തൊരു ചന്തം തഞ്ചത്തിൽ, എന്തൊരു ചന്തം തഞ്ചത്തിൽ. രചന ആലാപനം Abdul latheef Parammal.